നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. തകർക്കാൻ തന്നെ ബിജു. ഉന്മൂലനം ചെയ്യുമെന്ന് മാണി ഭീഷണി മുഴക്കിയെന്ന് ബിജു. തകർക്കാൻ ശ്രമിച്ചാൽ മാണിയുടെ ബിസിനസ് രഹസ്യങ്ങൾ പുറത്തുവിടും. ജീവന് ഭീഷണിയുണ്ട്. വിജിലൻസിനോട് പറഞ്ഞതായി പുറത്തുവരുന്ന വാർത്തകൾ അസംബന്ധം. മൊഴിപ്പകർപ്പ് മാധ്യമങ്ങൾക്ക് നൽകും. മാണിയുടെ തനിനിറം അറിയാം. ധനമന്ത്രി കെ എം മാണിയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അറിയാമെന്ന് ബിജു രമേശ്. വിജിലൻസിന് നൽകിയത് പന്ത്രണ്ട് പേജുള്ള മൊഴി. പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വിജിലൻസ് രേഖപ്പെടുത്തിയില്ല. ആരോപണത്തിൽ നിന്ന് പിന്നോട്ടു പോയെന്ന് പ്രചരിപ്പിക്കുന്നത് പച്ചക്കള്ളം. കേന്ദ്രത്തിൽ മന്ത്രിമാരാകാൻ ക്ഷണം. കേന്ദ്രമന്ത്രിസഭയിൽ പതിനഞ്ചോളം പുതുമുഖങ്ങൾക്ക് ക്ഷണം. നാളെയാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ. മുക്തർ അബ്ബാസ് നഖ്വി, മഹേഷ് ശർമ്മ, രാംകൃപാൽ യാദവ്, ഗായകൻ ബാബുൽ സുപ്രിയോ എന്നിവർക്ക് ക്ഷണം ലഭിച്ചു. ഗോവ മുൻ മുഖ്യമന്ത്രി മനോഹർ പരീക്കർ അടക്കമുള്ള പ്രമുഖരും മന്ത്രിസഭയിലേക്ക്. കോഴ അന്വേഷിക്കാൻ സംഘമായി. ബാർക്കോഴ ആരോപണം അന്വേഷിക്കാൻ കേരള കോൺഗ്രസ് സമിതിയായി. C F Thomas M L A സമിതി convener. Joy Abraham, Antony Raju, T S John, P D Jose, Francis George, Arakkal Balakrishnapillai എന്നിവർ സമിതിയിൽ. ബാർക്കോഴ ആരോപണത്തിലെ ഗൂഢാലോചനയാണ് സമിതി അന്വേഷിക്കുന്നത്. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.